മുസ്ലിം ലീഗ് ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് പഠന ക്ലാസും തീർത്ഥാടകർക്കുള്ള യാത്രയയപ്പും മട്ടന്നൂരിൽ സംഘടിപ്പിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യാത്രയയപ്പ് സമ്മേളനം അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരിയും നിർവഹിച്ചു.
ഈ ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ പ്രവർത്തനം തന്നെ ഹജ്ജിന് അപേക്ഷ ക്ഷണിച്ചു മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഹജ്ജിന് അപേക്ഷ ക്ഷണിച്ചു മുതൽ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി പോകുന്നവരെ നമ്മുടെ നാട്ടിലുള്ള ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ വോളണ്ടിയർമാരും, അത് കഴിഞ്ഞാൽ സൗദിയിൽ നിങ്ങൾ ജിദ്ദയിലാണ് ഇറങ്ങുന്നതെങ്കിൽ ജിദ്ദ കെഎംസിസിയും, മദീനയിലാണ് ഇറങ്ങുന്നതെങ്കിൽ മദീന കെഎംസിസിയും സ്വീകരിച്ച്, മക്കത്തുള്ള മക്ക കെഎംസിസിയുമായി സഹകരിച്ച് സൗദി കെഎംസിസിയുമായിട്ടാണ് സഹകരണം കുഴപ്പമില്ല. അവർക്ക് ഹജ്ജിന്റെ വളണ്ടിയർമായിട്ട് ചെയ്ത സേവനങ്ങൾ പല പരിചയ സമ്പത്തുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പോകുന്ന ആളുകൾക്ക് ഒട്ടും വിഷമിക്കേണ്ടതില്ല. അവർക്ക് നിങ്ങൾ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സഹായത്തിനും സന്നദ്ധരായിട്ടുള്ള ആളുകളാണുള്ളത്.
മുസ്തഫ ഹുദവി ആക്കോട് ഹജ്ജ് പഠന ക്ലാസ് എടുത്തു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇ പി ശംസുദ്ദീൻ അധ്യക്ഷനായി. അൻസാരി തില്ലങ്കേരി, ഇബ്രാഹിം മുണ്ടേരി, മുസ്തഫ ചൂരിയോട്ട്, മനാഫ് അരീക്കോട്, P K Kuttiyali, C Sameer, P M Abootty, K K Kunjahammed, P P Jaleel, Yakub Elampara, Shabeer Edayannur, Basheer Paliyode, K K Rafeeq എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് തീർത്ഥാടകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.